S advocate Jaya Padmakumar, ഇവിടെ BJPയുടെ വോട്ട് ഷെയർ വർദ്ധിച്ചതും CPM-ഉം അതുപോലെ ഇടതുമുന്നണിയിലെ മറ്റ് ഘടകകക്ഷികളും അവർ വളരെ ഗൗരവത്തോടെ കാണുന്നുണ്ട്. പക്ഷേ പുറത്ത് പറയുന്നില്ല. ചില ലൊട്ടു ലൊടുക്ക് ന്യായങ്ങളൊക്കെ ഉന്നയിച്ച് പിടിച്ചു നിൽക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ പാർട്ടി കോട്ടകളിൽ പോലും ചലനമുണ്ടാക്കാൻ BJPക്ക് സാധിച്ചു. BJPയുടെ അഭൂതപൂർവമായിട്ടുള്ള വളർച്ച അത് ഭാവിയിൽ ആർക്കായിരിക്കും ദോഷം ചെയ്യുക, കൂടുതൽ ദോഷം ചെയ്യുക?
ഒരു വളർച്ച നേടിയിട്ടുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതാണല്ലോ ഇപ്പോൾ റജി ലൂക്കോസിനെ പോലുള്ള ആളുകൾ ഈ ചർച്ചയുടെ തുടക്കം തന്നെ നമ്മുടെ ഇന്ന വിഷയം ചർച്ച ചെയ്യാത്തത് BJPയിലെ പ്രശ്നങ്ങളിലേക്ക് വിരൽ ചൂണ്ട്, ആ പ്രശ്നങ്ങളുണ്ട് എന്ന് പറഞ്ഞ് അതിലേക്ക് വിരൽ ചൂണ്ടാനുള്ള ശ്രമം നടത്തുന്നത്.
അതെ അതെ.
എനിക്കിപ്പോൾ നമ്മളിപ്പോൾ BJPയോ അല്ലെങ്കിൽ സംഘപരിവാർ പ്രസ്ഥാനങ്ങളോ എന്നും വിമർശനത്തിന് അതീതമല്ല എന്നുള്ള അഭിപ്രായമൊന്നുമില്ല. എല്ലാ ചാനലുകളും എടുത്ത് നോക്കിയാലും നമ്മൾ ഓരോ ദിവസവും ചർച്ച ചെയ്യപ്പെടുന്നത് BJPയുടെ പിന്തുണ കുറഞ്ഞോ, ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടാത്തത് എന്ത്, അങ്ങനെ എല്ലാ പ്രശ്നങ്ങൾ തന്നെയാണ്. അതിൽ BJP പ്രതികൾ പോവുകയും നമ്മുടെ സ്റ്റാൻഡിനായി ഇരിക്കാൻ ശ്രമിക്കുകയും ചെയ്യാറുണ്ട്. നമ്മുടെ ജനം ചാനൽ ഇന്ന് എടുത്ത വിഷയം പിണറായിയെ പിടിച്ചു കെട്ടാൻ ആരുണ്ട്, ആർക്കെങ്കിലും കഴിയുമോ എന്നുള്ളൊരു വിഷയമായതുകൊണ്ട് ആ വിഷയത്തെ ചർച്ച ചെയ്തായിരിക്കണം നമുക്ക് ചർച്ച മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. അല്ലാതെ ഇവിടെ വന്നിരുന്നിട്ട് പാനലിസ്റ്റുകൾ ഇന്ന വിഷയം ചർച്ച ചെയ്യേണ്ട അല്ലേ എന്ന് ചോദിക്കുക അല്ല വേണ്ടത് എന്നാണ് റജിയോട് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഈ നമ്മൾ ഈ എടുത്ത വിഷയത്തെ സംബന്ധിച്ച് തന്നെ ഒരു പരിഹാരവും ഉണ്ടാകാൻ പോകുന്നില്ല, ഒരു തിരുത്തലും ഉണ്ടാകാൻ പോകുന്നില്ല. ഇപ്പോൾ ഇന്നോ നാളെയോ മറ്റന്നാളോ 5 ദിവസമൊക്കെ തുടർച്ചയായിട്ട് കമ്മിറ്റി കൂടാൻ പോകുന്നു എന്നാണ് നമുക്കറിയാമല്ലോ. CPM-നെ സംബന്ധിച്ച് രാവിലെ കൂടുമ്പോൾ അതിന് സ്റ്റേറ്റ് കമ്മിറ്റി എന്ന് പറയും, ഉച്ചയ്ക്ക് അവർ മാറിയിരിക്കുമ്പോഴത്തേക്ക് സെക്രട്ടേറിയറ്റ് ആവും, വൈകിട്ടിരിക്കുമ്പോൾ അത് പോളിറ്റ് ബ്യൂറോ ആവും. ഇത്രയേ ഉള്ളൂ. അല്ലാതെ അതിനകത്ത് ഒരു മാറ്റവുമില്ല. നേരത്തെ നമ്മുടെ ഷാജി അദ്ദേഹം പറഞ്ഞതുപോലെ ഇതൊരു യെസ് മാൻമാരുടെ ഒരു കമ്മിറ്റിയാണ്. അവർ നേരത്തെ തീരുമാനം എടുത്തു വെച്ചിട്ടുണ്ട്. ആ തീരുമാനം പിണറായിയെ ചോദ്യം ചെയ്യാൻ പോകുന്നില്ല എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാകും. പക്ഷേ ഒരു നിർഭാഗ്യകരമായ ഒരു കാര്യം ഇപ്പോൾ നിങ്ങൾ ചോദിച്ചു, BJP vote കൂടി, എന്താ സംഭവിച്ചത്?
അല്ല, പക്ഷേ
അടിസ്ഥാനപരമായി കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ ഒരു കാലത്ത് വിശ്വസിച്ചിരുന്ന ആളുകൾ ധാരാളമായിട്ട് BJPയിലേക്ക് അനുകൂലമായി ചിന്തിക്കുന്ന കാര്യം, ഇവരെടുക്കുന്ന ഇരട്ടത്താപ്പ് ഓരോ വിഷയത്തെ സംബന്ധിച്ചിടത്തോളം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം എടുക്കുന്ന, അതുപോലെ UDFും എടുക്കുന്ന ഇരട്ടത്താപ്പ് ഓരോ വിഷയത്തെ തന്നെ നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് വളരെ വ്യക്തമായിട്ടുണ്ടോ അറിയാം. അടിസ്ഥാനപരമായിട്ട് വിശ്വാസമുള്ള കമ്മ്യൂണിസ്റ്റുകാർ പോലും അത് അവരുടെ മനസ്സിൽ ഈ ചെയ്യുന്നത് തെറ്റാണ് എന്നുള്ള രീതിയിലൊരു രീതിയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് BJPയിലേക്ക് ധാരാളം ആളുകൾ വരുന്നത്. ഇപ്പോൾ ആലപ്പുഴ ജില്ലയിൽ പുന്നപ്ര വടക്ക് ആ പഞ്ചായത്തിലൊക്കെ BJPക്ക് ഉണ്ടായിട്ടുള്ളൊരു അത്ഭുതപൂർവമായിട്ടുള്ളൊരു ജനപിന്തുണ അത് ആ രീതിയിലേക്കാണ് പോകുന്നത്. ഇപ്പോൾ ഈ ഇടതുപക്ഷം ഒരു കാലഘട്ടം നമുക്കറിയാം, ഇടതുപക്ഷം സ്വന്തം ജീവൻ നൽകി ഈ ഇടതുപക്ഷ പ്രസ്ഥാനത്തെ അല്ലെങ്കിൽ പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളെ വളർത്തിയെടുക്കാൻ മുന്നോട്ട് വന്നിട്ടുള്ളൊരു ജനസമൂഹം കേരളത്തിലുണ്ട്, ഒരു അടിസ്ഥാന വർഗം കേരളത്തിലുണ്ട്. ആ വർഗത്തെ, ആ സമൂഹത്തെയൊക്കെ ഇന്ന് പാടെ മറന്നുപോയിരിക്കില്ലേ? ഇന്ന് അവർ ജീവത്യാഗം ചെയ്ത് ഈ പ്രസ്ഥാനത്തെ വളർത്തി ഒരു വലിയ ശക്തിയാക്കി ഒരു വലിയ സ്വപ്നം കണ്ടുകൊണ്ട് മുന്നോട്ട് വന്ന ആ സാഹചര്യമൊക്കെ മാറി ഇന്ന് അതിൻ്റെ ഗുണഭോക്താക്കളായി മാറുന്നത് എന്ത് എന്നുള്ള കാര്യം അവരുടെ പിൻതലമുറക്കാർ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുകയല്ലേ? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഇസ്ലാമിക ഭീകരവാദം ഹൈജാക്ക് ചെയ്തിരിക്കുന്നു കേരളത്തിൽ എന്നുള്ളതിൽ എന്തെങ്കിലും സംശയമുണ്ടോ? ഒരു സംശയവും ആർക്കും പറയാൻ കഴിയില്ല. നമുക്കറിയാം, അവർ ഈ മോഡി വിരോധത്തിന് അല്ലെങ്കിൽ ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ ചെന്നെത്തിയിരിക്കുന്നത് എവിടെ? അത് കേരളത്തിലെ പൊതുസമൂഹം കാണുന്നില്ലേ? നമുക്കിപ്പോൾ ഒരു ഉദാഹരണം പറയാം. മറ്റ് ഇതര മതവിഭാഗങ്ങളോടുള്ള ഇവരുടെ സമീപനവും ചില പ്രത്യേക വിഭാഗങ്ങളോടുള്ള ഇവരുടെ സമീപനവും നമ്മളൊരു ഇപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിയുടെ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ഒരു വേദിയിൽ ഒരു മതവിശ്വാസി, ഇസ്ലാം മതവിശ്വാസി എന്തെങ്കിലും ആചാരമനുസരിച്ച് നിസ്കാരം നടത്തിയാൽ അവർ തന്നെ ഫേസ്ബുക്കിൽ എടുത്തിട്ട് അത് വലിയ എന്തോ വലിയ പുരോഗമനം അവർ വളരെ സപ്പോർട്ട് ചെയ്യുന്നു, തെറ്റില്ല. പക്ഷേ ഇതേ കാര്യം മറ്റൊരു മത ഭൂരിപക്ഷ സമുദായത്തിലുള്ള ആൾ പാർട്ടി വേദിയിൽ വേണ്ട, വേറെ എവിടെയെങ്കിലും പൊതുവേദിയിൽ ചെന്ന് ചെയ്തു നോക്കട്ടെ, എന്തായിരിക്കും അതിൻ്റെ വിലയിരുത്തൽ? ഇത് രണ്ടും കാണുന്നത് ഒരു പൊതുസമൂഹം, ഇവരുടെ ഈ കമ്മ്യൂണിസ്റ്റ് വിശ്വാസികൾ തന്നെയല്ലേ ഇത് രണ്ടും കാണുന്നത്. ഇത് രണ്ടിനോടുള്ള ഇവരുടെ സമീപനം എന്താണെന്നുള്ള കാര്യം ജനങ്ങൾ വിലയിരുത്തില്ലേ? അപ്പോൾ അങ്ങനെ വരുത്തി നോക്കുമ്പോൾ ഇവരുടെ ഇരട്ടത്താപ്പാണ്. പിന്നെ ഇപ്പോൾ ഈ ആധുനിക കാലഘട്ടത്തിൽ നിയോ ലിബറൽ ഒരു എക്കോണമിയിലേക്ക് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യത്തിൽ കമ്മ്യൂണിസ്റ്റുകാരെടുക്കുന്ന നിലപാടെന്താ, പ്രായോഗികമായി എന്ത് നിലപാടാണ് എടുക്കുന്നതെന്ന് ജനങ്ങൾ നോക്കിക്കാണുന്നില്ലേ? ഏതെങ്കിലും ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിൻ്റെ മക്കളെ അല്ലെങ്കിൽ ഒരു കുടുംബക്കാരെ ഈ കമ്മ്യൂണിസ്റ്റ് ആശയത്തിൽ നീ ഉറച്ചിരിക്കണം, അതനുസരിച്ച് നിൻ്റെ രീതികളും പ്രവർത്തന രീതികളും നിൻ്റെ തൊഴിലും അങ്ങനെ പോകണം എന്ന് നിർക്കഷിക്കുന്നുണ്ടോ? ഇല്ലല്ലോ. നിങ്ങൾ ഓരോ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരുടെ മക്കളും മരുമക്കളും ബന്ധുക്കളെയും നമ്മളെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ അവരെല്ലാം ക്യാപിറ്റലിസ്റ്റ് ആദർശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അതിൻ്റെ മൂലധന സമ്പാദനത്തിന് വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുകയും പാവപ്പെട്ട അടിസ്ഥാന വർഗ്ഗക്കാരെ നിങ്ങൾ ഈ കമ്മ്യൂണിസം മുറുകെ പിടിച്ചുകൊണ്ട് പട്ടിണി നിത്യദാരിദ്ര്യത്തിലേക്ക് പോകണം എന്നുള്ളൊരു നിലപാട് സ്വീകരിക്കുകയും ചെയ്യുമ്പോൾ ഈ ഇരട്ടത്താപ്പ് പൊതുസമൂഹം കാണുകയല്ലേ? ഒരു സമൂഹത്തിൽ ഈ നിയോ ലിബറൽ എക്കോണമിയുമായി അതിന് ഒത്തുചേർന്ന് മക്കളെയും മരുമക്കളെയും ഒക്കെ പരിപോഷിപ്പിച്ച് അതിന് ഒത്തു നിൽക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സാഹചര്യം, ഭൗതിക സാഹചര്യവും സാമ്പത്തിക സാഹചര്യവും ഉണ്ടാക്കി കൊടുക്കുകയും മറു സൈഡിൽ പാവപ്പെട്ട ആളുകളെ നിങ്ങൾ കമ്മ്യൂണിസം മുറുകെ പിടിക്കണം, വലിയൊരു സ്വപ്നം സാക്ഷാത്കരിക്കാനുണ്ട്, അത് നാളെ വരും, അതിൻ്റെ വലിയ നേതാവാണ്, അതിൻ്റെ പടനായകനാണ് ഇന്ന ആളെന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോയാൽ ഇത് ജനങ്ങൾക്ക് മനസ്സിലാവില്ലേ? മുമ്പാണെങ്കിൽ പാർട്ടി പത്രവും മാത്രം വായിച്ച് അവരുടെ ക്ലാസ്സുകളിൽ മാത്രം പറയുന്ന കാര്യങ്ങൾ മാത്രം വിലയിരുത്തി ശരിയും തെറ്റും നോക്കാതെ പാർട്ടി പറയുന്നത് മാത്രം വിശ്വസിച്ച ഒരു സമൂഹം ഉണ്ടായിരുന്നു. ഇന്ന് അതല്ല, വിരൽ തുമ്പിലാണ് ലോകം. അവിടെ നടക്കുന്നത് ഇവിടെ നടക്കുന്നതും അപ്പുറത്ത് കമ്മിറ്റി നടക്കുന്ന എല്ലാ കാര്യവും അവന് അവൻ്റെ കൺമുന്നിൽ കാണുന്നതുണ്ട്. ഇതെന്താണ് ശരി എന്താണ് തെറ്റ് എന്നുള്ള കാര്യം എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഈ പ്രത്യേകിച്ചും ഇടതുപക്ഷത്തിൻ്റെ ഈ ഇരട്ടത്താപ്പ് ഇന്ന് പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ വളരെ വ്യക്തമാണ്. അതുകൊണ്ടാണ് ഇന്ന് ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം നഗ്നമായി പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ നിൽക്കുന്നത്. ഇവർ പറയുന്നത് ശരിയല്ല, ഇത് മുഖവിലക്കെടുക്കാൻ ജനങ്ങൾ തയ്യാറാകാത്തത് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് മാർക്സിസ്റ്റ് പാർട്ടി പ്രത്യേകിച്ചും ഇടതുപക്ഷത്തിൻ്റെ ഈ ജനങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെടുകയും മറ്റ് പ്രസ്ഥാനങ്ങളിലേക്ക് ജനങ്ങളുടെ വിശ്വാസം കൂടി വരികയും ചെയ്യുന്നത്. അതുകൊണ്ട് ഇത് തെറ്റ് മനസ്സിലാക്കി തിരുത്താൻ അവർ കഴിയുമോ എന്നുള്ളതാണ്. അത് കഴിയില്ല എന്നുള്ളതാണ്. ഒരുപാട് തെറ്റ് തിരുത്തലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, ഒരുപാട് പ്ലീനങ്ങൾ കേരളത്തിൽ നടന്നിട്ടുണ്ട്. ഈ പ്ലീനങ്ങളിലും സമ്മേളനങ്ങളിലും സമ്പൂർണ്ണ സമ്മേളനങ്ങളിലൊക്കെ എടുക്കുന്ന തീരുമാനം പാവപ്പെട്ട പാർട്ടി അണികൾക്ക് മാത്രം ബാധകവും ഒരു തലത്തിലുള്ള ആളുകൾക്ക് ഇതൊന്നും ബാധകമല്ല എന്നുള്ള രീതിയിലേക്ക് മുന്നോട്ട് പോകുന്നിടത്തോളം കാലം ഒരു പരിഹാരവും ഉണ്ടാകുന്നില്ല. ഈ ത്രിപുരയിലും പശ്ചിമ ബംഗാളിലും ഉണ്ടായ അവസ്ഥ തന്നെയായിരിക്കും കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അവസ്ഥ എന്നുള്ളത്. അല്ലാതെ ഈ ഇവരുടെ നയ വ്യതിയാനത്തെ ചോദ്യം ചെയ്യാൻ ആർക്കും കഴിയില്ല. അതിനാ നേതൃത്വത്തെ ചോദ്യം ചെയ്യാൻ കഴിവുള്ള ഒരാളും ഇന്ന് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ ഇല്ല എന്നുള്ളതാണ് സത്യം.